നമസ്കാരം. ഞാനിന്ന് മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിലാണുള്ളത്. രണ്ടാമതാണ് ഇവിടെ വരുന്നത്. വളരെ മനോഹരമായ, വളരെ സന്തോഷം നൽകുന്ന പ്രദേശങ്ങളിലൊന്നാണ്. വളരെ സൈലൻ്റാണ്. ആളുകളൊക്കെ തന്നെ വളരെ കോപ്പറേറ്റീവ് ആയിട്ടുള്ളൊരു പ്രദേശമാണ് Shillong. പൊതുവേ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്താൽ റൂമൊക്കെ പൊതുവേ ഒരു 2000 രൂപ റേഞ്ചിൽ റൂം, ഡബിൾ റൂം കിട്ടുന്ന, അല്ലെങ്കിൽ 1500, 2000 സാധാ റൂം, ഹോം സ്റ്റേ. അതേപോലെ തന്നെ 4 പേർക്ക് കിടക്കാവുന്ന റൂമിന് ഒരു 3000 രൂപയ്ക്ക് 4 പേർക്ക് കിടക്കാവുന്ന റൂം ഇവിടെ അവൈലബിൾ ആണ്. 3 പേർക്ക് കിടക്കുകയാണെങ്കിൽ 2500. ഇവിടെ ഹോട്ടൽ റെയിൻബോ, ഞാൻ താമസിക്കുന്നത് ഹോട്ടൽ റെയിൻബോ ആണ്. ഒക്കെ മാന്യമായ ഇടപാടുള്ള സ്ഥലമാണ്. ഭക്ഷണത്തിനും പൊതുവേ മാന്യമായ റേറ്റ് ഈടാക്കുന്ന ഒരു പ്രദേശമാണ്. ശ്രദ്ധിച്ച് നല്ല ഹോട്ടൽ, വെജിറ്റേറിയൻ ഹോട്ടൽ നോക്കി കഴിക്കണം. നോൺ വെജും അവൈലബിൾ ആണ്. ടാക്സി സ്റ്റാൻഡാണിത്. രാവിലെ എല്ലാ സ്ഥലത്തേക്കും ആളുകളെ വിളിച്ച് ഷെയർഡ് ടാക്സിയിലെ ആളുകൾക്ക് പോകാം. അതല്ല സ്വന്തമായിട്ട് വിളിച്ച് പോകണമെങ്കിൽ അതും പോകാം. 300-400 രൂപ കൊടുത്താൽ ആളുകൾക്ക് പോകാം. നാം ക്യാ ഹൈ?
नितुपाल।
नितुपाल, या ये आपका गाड़ी कौन सा गाड़ी है?
ये हमारा गुवाहाटी का टाटा सुमो है।
टाटा सुमो है।
हाँ।
ओ, एक गाड़ी के इधर से गुवाहाटी कितने रुपए है?
आपका 300 पर हेड।
300 per head. ഒരാൾക്ക് 300 രൂപയാണ് പറയുന്നത് ഇവിടുന്ന് ഗുവാഹട്ടിക്ക്. पूरा गाड़ी को कितना है?
पूरा गाड़ी 3000।
3000, 3000, ओके। एंड इधर से डाउकी बॉर्डर जाने के लिए?
बॉर्डर जाने के लिए खाली टॉपिंग ना?
पूरा, पूरा, पूरा एक दिन।
पूरा एक दिन अप डाउन।
हाँ।
आपका 6000 लगेगा।
6000। डिजायर कार को कितना होगा?
डिजायर का तो आपका डाउकी ये 5000 लेगा।
डिजायर कार नहीं?
डिजायर का।
सुमो 4000 और
4000 नहीं है, 6000, 6000, 6000।
6000, okay.
हाँ।
Sumo 6000, okay.
6000।
And Dzire गाड़ी?
डिजायर गाड़ी 5000।
5000 इधर से डौकी जाकर वापस आने के लिए?
वापस आने के लिए।
ओ, बिल्कुल। इधर 5000 भी कहते हैं, 5000 सुमो इधर से डौकी जाने के लिए।
जैसे डाउकी जाने के लिए तो 5000 तो हम लोग का तो नहीं पोसाता है।
वो उतना ज़्यादा।
तेल ज़्यादा खाता है, रास्ता भी खराब है।
खराब है।
हाँ।
ओ, और इधर से चिरापुंजी जाने के लिए?
इधर से चेरापूंजी जाने के लिए 4500।
4500।
500।
कितना लोग चलेगा?
10 आदमी, 10 आदमी।
10 ആദ്മി. ആ, എല്ലാ സുമോയിലും 10 ആളുകൾ അവർ കയറ്റും. ഇവിടുന്ന് ചിറാപ്പുഞ്ചി 4500 രൂപ കൊടുക്കണം. പേശുന്ന സമയത്ത് കുറച്ചുകൂടെ കുറയും. टैक्सी के लिए इधर से डौकी बॉर्डर और रूट ब्रिज जाकर वापस आने के लिए कितने रुपए हो? 3500, 3000 एक दिन के लिए।
एक दिन के लिए।
कौन सा गाड़ी, कौन सा गाड़ी?
सेलेरियो।
सेलेरो, सेलेरियो, सेलेरियो गाड़ी, ओके। 3500, ओके, ओके। और चिरापुंजी?
चिरापुंजी का 2500।
टू तो एक दिन, एक दिन।
Seven spot.
हाँ, या कितना लोग जाएगा?
मिनिमम चार आदमी।
चार आदमी, चार आदमी, ओके, बहुत अच्छा। कितना रुपया? 10 रुपया।
क्या देगा? क्रीम बन देगा, केक देगा, बिस्कुट देगा।
मसाला टी है, नॉर्मल टी और मसाला?
बहुत मसाला वाला लाल चाय।
हाँ, या, अच्छा, बहुत बहुत अच्छी है।
या, एक एक भी मुझे भी। Thank you. हाँ। लुकिए लुकिए, हम केरला से। कितना रुपया है चाय? बोलिए। 10 रुपया। अच्छा अच्छा, तीन चाय। ये चावल है, दिखाइए चावल, चावल, चावल दिखाइए, चावल, चावल। या चावल है और करी।
ഒന്ന് ഓപ്പൺ.
രാവിലെ തന്നെ ചോറ് ദിखाइए. ഇതാ നല്ല പച്ചക്കറി. പൊട്ടാറ്റോ, പോർക്ക്. ആ പന്നിയുടെ കറിയാണ് രാവിലെ ഇവിടെ ദാ വിളമ്പി വെച്ചി. ബീഫ്. അതവിടെ പന്നി ആണ് ഇവർ കൊടുക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളെ ശീലം അതാണ്. ചിക്കൻ ഉണ്ട്. ദാ, ദാ, ദിखाइए ദിखाइए, പൂരാ ദിखाइए. യാ യാ, അതാ ചിക്കൻ ഉണ്ട് ഇവിടെ. ദാ ബീഫ് ഉണ്ട്. ബീഫ് ദിखाइए. അതാ, അതാ. അപ്പുറത്ത് പന്നിയുണ്ട്. ഇതാ. ആ, യാ യാ, ഇതാ ഈ അങ്ങനെ. ഇതാണ് ഇവിടുത്തെ ആളുകളുടെ ശീലം. പന്നി ഇറച്ചി ഇതൊക്കെയാണ് രാവിലെ കഴിക്കുന്നത്. ഇതാ ഇതാ ഓക്കെ.
ये भी pork.
Pork.
Rice powder के साथ।
യാ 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 യാ.
ये बीफ लिवर।
യാ, എല്ലാവരും ഇത് കഴിക്കുകയാണ് രാവിലെ തന്നെ.
कर्नाटका पता है? कर्नाटका।
जो गली से हम लोग निकलता वही रखेगा ना पहला, बाकी गाड़ी है तो 500 रुपया देना पड़ेगा, क्योंकि तुम भी कमाएगा ना तो हमको भी कमाई चाहिए।
5000?
हाँ।
एक दिन?
हाँ।
ഓക്കെ.
तो
ഇതാ ഒരു സുമോ വാഹനത്തിൽ മുന്നിൽ രണ്ടാൾക്ക് കയറാം, അതിൻ്റെ പുറകിൽ നാലാളുകൾ കയറും, അതിൻ്റെ പുറകിൽ നാലാൾ, അങ്ങനെ 10 പേരെ ഇവിടെ സുഖമായിട്ട് എല്ലാ സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകാൻ സാധിക്കും. രാവിലെ ഡൗക്കി ബോർഡറിലേക്കുള്ള യാത്രയാണ്. ദാ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കൾ ഇതാ എല്ലാവരും ഉണ്ട്. അധ്യാപകരാണ്, മർക്കസ് ഹൈസ്കൂളിലെ അധ്യാപകരാണ്. കുട്ടികളുടെ അധ്യാപകർ, ഇപ്പോഴുള്ള അധ്യാപകർ എല്ലാവരും കൂടെ.
ഹായ്.
എല്ലാവരും ഉണ്ട്. Thank you. ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും വരാം. Thank you.